ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ആവശ്യത്തിന് ചെറിയ ഉള്ളിയും ഇഞ്ചിയും തേങ്ങയും പിന്നെ വാളൻപുളിയും വേണം. ചെറിയ ഉള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു പാത്രത്തിൽ തേങ്ങ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ചേർത്ത് ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. ഇഞ്ചി ബ്രൗൺ കളർ ആകുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി ബാക്കി വന്ന വെളിച്ചെണ്ണയിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി മൂപ്പിച്ചെടുക്കണം. തേങ്ങയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും ബ്രൗൺ കളറാകുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഇതിലേക്ക് ചെറിയ ഉള്ളി അരച്ച് ചേർക്കുമ്പോൾ കറിക്ക് ആവശ്യത്തിന് കൊഴുപ്പും പിന്നെ എരി കുറയാനും നല്ല ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇനി ഇവ മൂന്നും കൂടി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അരച്ചെടുക്കണം. ആവശ്യത്തിന് മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവയാണ് ഇതിനാവശ്യമായ പൊടികൾ. ഇനി ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. പൊടി കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് വാളംപുളിയുടെ വെള്ളവും നേരത്തെ എടുത്തു വെച്ച കൂട്ടും കൂടി ചേർത്ത് നന്നായി ഇളക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. കറി നന്നായിട്ട് കുറുകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവരെല്ലാം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.